Haimavathi Haimavathi krishivlog YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഞാനൊന്നിവിടെ കാണിക്കാൻ പോകുന്നത് വെച്ചാൽ ഒരു താമരേൻ്റെ വിത്ത് കിട്ടിയിട്ടുണ്ട്. അത് ഒന്ന് ഇന്ന് പാർസലായിട്ട് വന്നതാണ്. എനിക്കൊരാൾ സമ്മാനമായിട്ട് തന്നതാണ്. മോളി മോളി ഇരിക്കുന്ന പിന്നെ എനിക്ക് സമ്മാനമായിട്ട് തന്നതാണ്. അതുകൊണ്ട് ഞാനിപ്പോൾ ഇത് നടാൻ വേണ്ടിയിട്ടാണ് ഞാൻ വിത്തിന് ചോദിച്ചപ്പോൾ സമ്മാനമായിട്ട് തന്നു. അതുകൊണ്ട് ഞാനതിപ്പോൾ നടാൻ പോകുവാന്. നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് നടുന്നത് നടുന്നത് ഞാൻ നടുന്ന രീതി നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിപ്പോൾ ഇന്നിപ്പോൾ എനിക്ക് കിട്ടിയതാണ്, ഇന്നലെ അയച്ചു തന്നു, ഇന്നിപ്പോൾ കിട്ടി. അത് ഞാനിപ്പം നടുന്നത് കാണിച്ചു തരാം. എന്തെല്ലാം എങ്ങനെയെല്ലാം നടുന്നത് ഞാൻ നടുന്ന പോലെ കാണിച്ചു തരാം. അന്നേരം വിചാരിച്ചു എന്നാൽ ഇതൊരു വീഡിയോ ചെയ്യാം, ഒരാൾ സമ്മാനമായിട്ട് തന്നതല്ലേ, അത് നമുക്ക് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഇത് ചെയ്യുന്നത്. അതുകൊണ്ട് ആ സമ്മാനമായിട്ട് തന്നവർക്ക് നന്ദി, വളരെ നന്ദിയുണ്ട്. ഇനിയും ഇനിയും അവർ ഇഷ്ടംപോലെ ഈ ഇതുണ്ടാക്കാനുള്ള ശേഷി അവർക്ക് കൊടുക്കട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ അവർക്ക്. ഇന്നും ഇന്നും ഒരുപാട് താമരയും എല്ലാ കൃഷികളും ഒരുപാട് ഉയരത്തിലെത്താൻ അവർക്ക് കഴിയട്ടെ. ഞാൻ അതിനുവേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ ഇതാ ഇത് കണ്ട, ഇതാണ് അതിൻ്റെ വിത്ത്. ഇത് കണ്ട, ഇതാ ഇതാണ് എനിക്ക് കുറേ കാലത്തെ മുമ്പേ ഉള്ള ഒരാഗ്രഹമായിരുന്നു ഈ ഒരു താമര വിത്ത് നടണം എന്നുള്ള. അത് ഇന്ന് സാധിക്കാൻ പോവായിരുന്നു. അതിന്ന് കിട്ടി. ഞാൻ ഇതിപ്പം നടാൻ പോവായിരുന്നു. ഇത് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. നടുന്ന രീതി എങ്ങനെ, നടുന്നത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. കണ്ട, ഇതാ കണ്ട, കണ്ടില്ലേ? ഇതാ ഇത് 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 ഇങ്ങനെ നടണ്ടേ അല്ലേ? ഇതാണ് അതിൻ്റെ വിത്തിൻ്റെ രൂപം. ഇതിങ്ങനെ നടണം അല്ലേ? നമുക്ക് ഇതൊന്ന് നട്ട് നട്ട് നോക്കാമല്ലോ. എന്നാൽ ആ ഇതിൻ്റെ അകത്ത് നടുന്നെന്നുള്ളതെല്ലാം ഞാൻ കാണിച്ചു തരാം. ഇതാണ് നടുന്ന പാത്രം. കണ്ടോ, പാത്രം ഇതാ. ഇതിപ്പോൾ ഇതിപ്പോൾ മണ്ണ് കണ്ടോ? ഇത് ഇത് മണ്ണാണേ. ഇത് ബക്കറ്റിലെ മണ്ണ്. ഇത് പൊടിവളം, ആലവളം. ഇത് വേപ്പും പിണ്ണാക്ക്. ഏഹ് ഇത് ആദ്യം അടിയിൽ ഞാൻ കുറച്ച് വേപ്പും പിണ്ണാക്കും വേപ്പും പിണ്ണാക്ക് കുറച്ചിടേ, കുറച്ച് വേപ്പും പിണ്ണാക്ക്. പിന്നെ ഇത് ഇത് എല്ലുപൊടി എല്ലാം കൂടി ഇട്ടിട്ടുള്ള ഒരു വളം, ജൈവവളം. കണ്ട, എല്ലുപൊടി ഇതും കൂടി കുറച്ച് ഇത് കൂടാ ഇല്ലല്ലേ. ഇതിനിപ്പം ഇതും കൂടി ഇതിൽ ലേശം വെള്ളം കലക്കി വെക്കേണ്ടി വരും. കുറച്ച് വെള്ളം കലക്കട്ടെ ഇതിൽ.
ഇത് ലേശം ഇതും കൂടി ഇട്ടേ. എന്താ ഇതാ ഇതിങ്ങനെ ഇട്ടേ, ഇതിങ്ങനെ ഇടുന്നുണ്ടേ. ഇതാ ഇത് ചാണകമാണേ, പൊടിവളം, ചാണകത്തിൻ്റെ വളം. അത് ലേശം കുതിർത്തിട്ടിട്ടോ ഉണ്ടല്ലേ. ഇപ്പം ഇതിങ്ങനെ ഇട്ടു, അല്ലെങ്കിൽ ഇങ്ങനെ ആക്കി. ഇത് കുറച്ച് ഇത് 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 മണ്ണാണേ. ഇതാ അതിൽ കല്ലെല്ലാം ഉണ്ടെങ്കിൽ മണ്ണിൻ്റെ അകത്ത് കല്ലുണ്ടാവും, അതെല്ലാം പൊറുക്കിച്ച് കളിയാവുണ്ട്. ഉണ്ടാ ഉണ്ടാ ഇതില്ലേ. ഇനി ഇതിൽ കുറച്ച് വെള്ളം ഒഴിക്കട്ടെ, കുറച്ച് വെള്ളം ഒഴിക്കട്ടെ. കണ്ടില്ലേ, കുറച്ച് മാത്രം ഒഴിക്കാം.
ഇനിയിപ്പോൾ ഇത് കിട്ടില്ലേ, ഇത് ഇത് നടുക. ഈ വിത്ത് ഇതിപ്പോൾ ഒരു ചാലാക്കിയിട്ട് ആ ചാലിൻ്റെ അകത്ത് നടുക വേണ്ടത്. ഞാനിപ്പോൾ എടാ ഇങ്ങനെ ചാൽ ചാലാക്കുക. ഇത് കണ്ടില്ലേ, ഇതാ ഇതിങ്ങനെ കട്ടി വെച്ചിട്ട് ഇതിൻ്റെ തല മേലെ വെച്ചിട്ടാണ് നടേണ്ടത്. ഇതില്ലേ, ഇത് മണ്ണിട്ടിട്ട് മൂടുക. ഇതില്ലേ, ഇത് ഇത് ഇങ്ങനെ തന്നെ ഉണ്ടേ. ഇനിയിപ്പോൾ വെള്ളം തിരി വന്നിട്ടാകുമ്പോൾ ഒഴിക്കുക. കുറച്ച് വെള്ളം ഇതിൽ ഒഴിക്കുക. അത് കൂടുതൽ വെള്ളം ഒഴിക്കുന്നത് തിരി വന്നിട്ടാകുമ്പോൾ നമുക്ക് ഒഴിക്കാൻ നല്ല പൊടി വന്ന് വേണ്ട. തൽക്കാലം ഇത് മതി. ഇതിപ്പം ഒഴിക്കാം. ഉണ്ടല്ലേ, ഇതാണ് നമ്മളെ താമര നട്ടത്. ഉണ്ടോ, ഇത് നിങ്ങൾ കണ്ടില്ലേ, ഈ ചീര കണ്ടാ, ഞാൻ ചാക്കിൻ്റെ അകത്ത് നട്ട ചീര നല്ല ഉഷാറോടെ വരുന്നുണ്ട് കണ്ടാ. അത്രയും ദിവസം അതിൻ്റെ നട്ടിട്ട് ഒരു വളമൊന്നും കൊടുത്തില്ല. വളം കൊടുക്കണത്രേ കണ്ടാ. ചീര കണ്ടാ നല്ല ഉഷാറോടെ വരുന്നുണ്ട് കണ്ടാ. വേഗം ഒന്നും പോയി പോയിട്ടും കൂടിയില്ല, നല്ല കൃത്യമായിട്ട് വന്നു. ഇങ്ങനെ നട്ട് കഴിഞ്ഞാൽ നല്ല കണ്ടീഷനാണ്. ഇതിപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. നന്ദി, നമസ്കാരം. നാളെ ഞാനൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ വീണ്ടും നമസ്കാരം.